പിന്നെ ഞായറാഴ്ചയായിട്ട് ഉച്ചയുള്ള പരിപാടി കേട്ടോ. ഇത് എന്തൊക്കെ കറികളുണ്ടെന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ അവിയലാണ്, പിന്നെ കൊഴുവ വറുത്തത്, പിന്നെ കൊഴുവ പീര. ഈ കൊഴുവ പീര എങ്ങനെ വെക്കുന്നതെന്നുള്ള വീഡിയോ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ അയലക്കറി കേട്ടോ, അയല മുളകരച്ചത്, പിന്നെ സാമ്പാർ. പിന്നെ ഇത്രയൊക്കെയാണ് ഊണിനുള്ള കറികൾ. നമുക്ക് പീര എങ്ങനെ വെച്ചെന്ന് നോക്കാം. ആദ്യം ചട്ടിയിലോട്ട് നമ്മളിവിടെ അര കിലോ കൊഴുവ എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ മഞ്ഞൾപ്പൊടി ചേർത്ത് അരച്ച് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതുകൂടെ ചേർത്ത്, പിന്നെ ആവശ്യമുള്ള കറിവേപ്പില. പിന്നെ പുളിക്ക് വേണ്ടി നമ്മൾ ഇരുമ്പപ്പുളി എടുത്തേക്കുന്നത് കേട്ടോ, കുടംപുളിയല്ല. പിന്നെ ആവശ്യമുള്ള ഉപ്പ്, പിന്നെ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത്, പിന്നെ ഒരു ആറോ ഏഴോ ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞ് അതും കൂടെ വിതറിയിട്ടാണ് കേട്ടോ നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് തിള വരുന്ന വരെ ഒന്ന് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്താൽ മതി കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഈ നേരത്തെ നമുക്കൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി അതിൻ്റെ മേളിലോട്ടൊന്ന് വിതറി കൊടുക്കാം കേട്ടോ. ഇളക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് വിതറിയാൽ മതി. വീണ്ടും ഒരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ച് കഴിയുമ്പോൾ അതുകൊണ്ട് നമ്മുടെ കറി ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കിയിടാനുള്ള പരുവാകും. കുത്തി ഇളക്കണ്ട, പെട്ടെന്ന് പൊടിഞ്ഞു പോകാണ്ട് തവിയുടെ മറുവശം വെച്ചൊന്ന് ഇളക്കി വിട്ടാൽ മതി. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ഇതുപോലെ വെള്ളം വറ്റി നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്ക് നേരെ താളിച്ചൊഴിക്കണം. നമ്മൾ പതുക്കെ അടുപ്പിൽ നിന്ന് മാറ്റി താളിപ്പിനായിട്ടുള്ള പാത്രം വെച്ച് വെളിച്ചെണ്ണ ഉപയോഗിച്ചേക്കുന്നത് കേട്ടോ. അതിനുവേണ്ടി കടുകിട്ട് പൊട്ടിച്ച് ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില അതുകൂടി ഇട്ടൊന്ന് താളിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊഴുവ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.